കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Panjal ഗ്രാമപഞ്ചായത്തിലെ ഉന്നത്തൂർ കരിയാർക്കോട് പാലത്തിന്റെ നിർമ്മാണ പൂർത്തീകരണത്തിന്റെയും കോരൻതൊടി അംഗൻവാടിയുടെ നിർമ്മാണ പ്രവർത്തികളുടെയും ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു ഉന്നത്തൂർ കരിയാർക്കോട് പാലം നിർമ്മിക്കുക എന്നുള്ളത്. ഉന്നത്തൂർ കരിയാർക്കോട് പാലത്തിന് ആവശ്യ അതിൻ്റെ ആവശ്യകത ഇവിടെ ഞാനും നമ്മുടെ സന്ദീപും എല്ലാം കൂടി നേരത്തെ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരികയുണ്ടായി. അന്നിവിടെ കൂടിയ ആളുകളെല്ലാം പറഞ്ഞു, ഞങ്ങൾക്ക് ഈ പാലം ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു കാര്യമില്ല, കാരണം ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള പരിഗണന ഉണ്ടാകണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ പാലം നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ആ പാലത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടന്നത്. അങ്ങനെ ഈ പാലം ഉദ്ഘാടനത്തിന് വേണ്ടി എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും ചെയ്ത ഇവിടുത്തെ നല്ലവരായ ജനപ്രതിനിധികളെയും നാട്ടുകാരെയും മറ്റെല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പാലത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെയാണ് മറ്റൊരാവശ്യമാണ് നമ്മുടെ കുട്ടികളുടെ പഠനത്തിനാവശ്യമായ അംഗൻവാടി കെട്ടിടം ഉണ്ടാകുക എന്നുള്ളത്. ഇന്ന് മൂന്നാമത്തെ അംഗൻവാടിയുടെ പ്രവർത്തനമാണ് ഞാൻ ഉദ്ഘാടനം ചെയ്തത്. ഒന്ന് കുന്നംകുളത്ത് കാലത്ത് കുന്നുവരത്തി എന്നോ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രദേശത്താണ് ഒരു അംഗൻവാടി ഉദ്ഘാടനം ചെയ്തത്. ആ അംഗൻവാടിയിൽ എ സി എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ വേലൂർ ഒരു അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു. അതിൽ എ സി ഉണ്ട്, ടി വി ഉണ്ട്, എല്ലാ സൗകര്യത്തോടും കൂടിയാണ്. അപ്പം നമ്മുടെ ഇവിടെ ഇന്ന് തറക്കല്ലിടുകയാണ് അല്ലേ? നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മുടെ ഈ അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുന്നത്. അതിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. അതിൻ്റെ കോൺട്രാക്ട് എടുത്താരാ? സന്തോ സന്തോഷാണ് പാലം. സന്തോഷം എവിടെ? ആ സന്തോഷം വേഗം ആ മറ്റേ നമ്മുടെ ചെട്ടിത്തിരുവൽ പാലം കൂടി വേഗം ഇതിനോടൊപ്പം കൊടുത്തതാണ് പൈസ, അത് ഒന്നും ആയിട്ടില്ല. ഇത് പണി തീർന്നു, അത് സന്തോഷമുണ്ട്. ഇത് പണി തീർന്നതിലുള്ള സന്തോഷമുണ്ട്. ആ പണി എത്രയും പെട്ടെന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ അംഗൻവാടിയുടെ കബീർ കബീർ വന്നു പോയി ഹംസ ആ ആ അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പണി പൂർത്തീകരിക്കണം. ആധുനിക സൗകര്യങ്ങളോടുകൂടി, സാങ്കേതിക എല്ലാ സൗകര്യത്തോടും കൂടി നമ്മുടെ അംഗൻവാടി കെട്ടിടം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുകയും അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമാറാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ പാലം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറട്ടെ.
Chelakkara M L A you are Pradeep അധ്യക്ഷത വഹിച്ചു.
ഏറെക്കാലത്തെ ഒരു ആവശ്യമാണ് വാഹനം നല്ലപോലെ കൊണ്ടുപോകാനും അതുപോലെ തന്നെ നല്ലൊരു ഉറപ്പുള്ള പാലം ഞങ്ങൾക്ക് വേണമെന്നും അപ്പുറത്ത് നമ്മുടെ ഈ പ്രദേശത്തെ കു- ചെറിയ കുഞ്ഞു മക്കൾക്ക് ആവശ്യമായ ഒരു അംഗൻവാടി ഉൾപ്പെടെയുള്ള പ്രദേശത്തെ ഒരു ആവശ്യമാണ്. ആ ആവശ്യം കണ്ടറിഞ്ഞാണ് നമ്മുടെ പ്രിയപ്പെട്ട രാധേട്ടൻ അന്ന് മന്ത്രിയായുള്ള സമയത്ത് അല്ലെങ്കിൽ മണ്ഡലത്തിൻ്റെ എം എൽ എ ആയുള്ള സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുപ്പത് ലക്ഷം രൂപ ഈ പാലത്തിനും അതേപോലെ തന്നെ ഇരുപത്തഞ്ച് അല്ല ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുപ്പത് ഇവിടെയും ഇരുപത്തഞ്ച് ലക്ഷം രൂപ അഹ് അംഗൻവാടിക്കും ഇതുകൂടാതെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ആറ് ലക്ഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അംഗൻവാടിയുടെ മുപ്പത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള അംഗൻവാടിയുടെ നിർമ്മാണം തുടക്ക തുടക്കം കുറിക്കാൻ പോകുന്നത്. ദീർഘമായി സംസാരിക്കുന്നില്ല. മഴ കാലാവസ്ഥ നമുക്ക് പ്രതികൂല കാലാവസ്ഥയായതുകൊണ്ട് പ്രിയപ്പെട്ട രാധേട്ടൻ ഞാൻ സംസാരിക്കുന്നതോട് ഞാൻ സംസാരിക്കില്ല. ഇവിടെ എന്തായാലും നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ ആ അർത്ഥത്തിൽ തന്നെയാണ് വളരെ സജീവമായി നിന്ന് ഈ പ്രദേശത്തെ വികസനത്തിന് വേണ്ടി നേതൃത്വം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. പ്രിയപ്പെട്ട എല്ലാ നല്ല മനസ്സുകൾക്കും ഇത് ഇനി പൊതു സ്വത്താണ്, ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രദ്ധയും ജാഗ്രതയും എല്ലാം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് മാത്രം ആ, ആവശ്യപ്പെട്ടുകൊണ്ട്.
Pazhayannur block panchayat president K M Ashraf, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. Pazhayannur block panchayat assistant executive engineer K Deepthi, Panjal ഗ്രാമപഞ്ചായത്ത് standing committee chairman A K Unnikrishnan, Pazhayannur block panchayat member A E Govindan, Panjal ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ചന്ദ്രശേഖരൻ, സംഘാടക സമിതി ചെയർമാൻ ഇ എം നീലകണ്ഠൻ, ഗ്രാമപഞ്ചായത്ത് അംഗം സന്ദീപ് കോന്നനാത്ത് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.